Mammootty, Vinayakan എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത് ഉടൻ തിയേറ്ററുകളിൽ എത്തുവാൻ പോകുന്ന ക്രൈം ഡ്രാമ ജോണറിൽപ്പെടുന്ന സിനിമയാണ് KALAMKAVAL. ഈ ചിത്രത്തിൽ മമ്മൂക്ക അവതരിപ്പിക്കുന്നത് നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാപാത്രമാണെന്നും ചിത്രം Cyanide Mohan എന്ന കുപ്രസിദ്ധ കുറ്റവാളിയുടെ കഥയാണ് പറയുന്നതെന്നും നിരവധി റൂമറുകൾ ഇതിനോടകം പരന്നിട്ടുണ്ട്. KALAMKAVAL എന്ന ചിത്രം Cyanide മോഹന്റെ കഥയാണോ പറയുന്നത്? ആ കഥാപാത്രമായി വീണ്ടും മെഗാസ്റ്റാർ മമ്മൂട്ടി പ്രേക്ഷകരെ ഞെട്ടിക്കുമോ? അത് നമ്മൾ ഇനിയും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പക്ഷേ ആരാണ് ഈ Cyanide Mohan? എന്താണ് അയാളുടെ കഥ? അതിൻ്റെ ഒരു ലഘു വിവരണമാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇത് നിങ്ങൾ പൂർണ്ണമായി കേട്ടതിന് ശേഷം ഈ കഥാപാത്രമായി മമ്മൂക്ക വെള്ളിത്തിരയിലെത്തിയാൽ അത് പ്രേക്ഷകർക്കൊരു ദൃശ്യവിരുന്നാകുമോ? എന്താണ് അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്യുക. 1963 ഏപ്രിൽ 6-ന് കേരള കർണാടക അതിർത്തിയിലെ കന്യായ എന്ന ഗ്രാമത്തിൽ മൈലപ്പ മുഖേര എന്ന പിതാവിന്റെയും ടുക്രു എന്ന മാതാവിന്റെയും മകനായാണ് Cyanide Mohan എന്ന മോഹൻകുമാറിന്റെ ജനനം. ചെറുപ്പത്തിലെ പഠിക്കുവാൻ മിടുക്കനായിരുന്നു മോഹൻകുമാർ. അതുകൊണ്ട് തന്നെ BA വിദ്യാഭ്യാസം പൂർത്തിയാക്കി പെട്ടെന്നു തന്നെ സർക്കാർ സർവീസിൽ അധ്യാപകനായി ജോലി നേടുവാനും മോഹൻകുമാറിന് കഴിഞ്ഞു. താൻ ആദ്യമായി അധ്യാപകനായി ജോലിക്ക് കയറിയ സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന മേരിയുമായി മോഹൻകുമാർ പെട്ടെന്നു തന്നെ അടുപ്പത്തിലായി. പിന്നീട് ആ കുട്ടിക്ക് 18 വയസ്സ് തികയുന്നതുവരെ മോഹൻകുമാർ കാത്തിരിക്കുകയും അവളെ തന്നെ വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹശേഷം താൻ ക്രിസ്തുമതം സ്വീകരിച്ചോളാമെന്ന് മുമ്പ് മേരിക്ക് മോഹൻകുമാർ വാഗ്ദാനം നൽകിയിരുന്നു. എങ്കിലും വിവാഹശേഷം മോഹൻകുമാർ ആ വാക്കു പാലിച്ചില്ല. അക്കാരണം കൊണ്ട് തന്നെ മോഹൻകുമാറിനും മേരിക്കുമിടയിൽ കലഹങ്ങൾ പതിവാകുകയും അതവരുടെ ദാമ്പത്യ ജീവിതം തകരാൻ തന്നെ കാരണമായി തീരുകയും ചെയ്തു. പിന്നീട് കുറെ കാലം അവിവാഹിതനായി തുടർന്ന മോഹൻകുമാർ വർഷങ്ങൾക്ക് ശേഷം തന്റെ സ്വന്തം സമുദായത്തിൽപ്പെട്ട മഞ്ജുള എന്ന യുവതിയെ വിവാഹം ചെയ്തു. കർണാടകയിലെ ഉപ്പള സ്വദേശിയായിരുന്നു മഞ്ജുള. ഈ ബന്ധത്തിൽ അവർക്ക് 2 ആൺമക്കളും പിറന്നു. പിന്നീട് ദളർക്കട്ട സ്വദേശിനിയായ ശ്രീദേവി എന്ന യുവതിയെ മോഹൻകുമാർ പരിചയപ്പെടുകയും താൻ വിവാഹിതനാണെന്ന കാര്യം മറച്ചുവെച്ചുകൊണ്ട് അവരുമായി സ്നേഹത്തിലാവുകയും അധികം വൈകാതെ തന്നെ ശ്രീദേവിയെ വിവാഹം ചെയ്യുകയും ചെയ്തു. ആ ബന്ധത്തിലും അവർക്ക് 2 മക്കൾ പിറന്നു. 2 ഭാര്യമാരും അതിൽ 4 മക്കളും നിലനിൽക്കെ തന്നെ രത്ന എന്ന ഒരു ഡിഗ്രി വിദ്യാർത്ഥിനിയെ കൂടി മോഹൻകുമാർ താൻ അവിവാഹിതനാണെന്ന് പറഞ്ഞു പറ്റിച്ച് പ്രണയത്തിലാവുകയും അവരുമായി നിരവധി തവണ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. രത്ന വളരെ ആത്മാർത്ഥമായിട്ടായിരുന്നു മോഹൻകുമാറിനെ പ്രണയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾ തന്നെ വിവാഹം ചെയ്യണമെന്ന് മോഹൻകുമാറിനോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. ഈ അവസരങ്ങളിലെല്ലാം പല ഒഴിവു കഴിവുകൾ പറഞ്ഞ് മോഹൻകുമാർ ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചെങ്കിലും രത്ന വിവാഹം വേണമെന്ന കാര്യത്തിൽ പിടിവാശി പിടിച്ചുകൊണ്ടിരുന്നു. രത്ന തനിക്കൊരു ബാധ്യതയാകുമെന്ന് ഇതിനോടകം മോഹൻകുമാർ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ എത്രയും പെട്ടെന്ന് തന്റെ ജീവിതത്തിൽ നിന്നും തുടച്ചു നീക്കണമെന്ന് മോഹൻകുമാർ പദ്ധതിയിട്ട് കഴിഞ്ഞു.
അതിനുവേണ്ടി വിവാഹം സംസാരിക്കുവാനാണെന്ന് പറഞ്ഞ് കബളിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ കുപ്രസിദ്ധി നേടിക്കൊണ്ടിരിക്കുന്ന ധർമ്മസ്ഥലയിലേക്ക് രത്നയെ മോഹൻകുമാർ എത്തിക്കുന്നു. അവിടെ വെച്ചുകൊണ്ട് രത്നയെ തീർത്തുകളയാനാണ് മോഹൻകുമാർ പദ്ധതിയിട്ടിരിക്കുന്നത്. അങ്ങനെ ധർമ്മസ്ഥലയിലെ നേത്രാവതി പുഴക്കു കുറുകെയുള്ള പാലത്തിലേക്ക് സ്വാഭാവികമായി സംസാരിച്ചുകൊണ്ട് രത്നയെ തന്ത്രപരമായി മോഹൻകുമാർ എത്തിക്കുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് തന്റെ ബലിഷ്ഠമായ കൈകൾ കൊണ്ട് മോഹൻകുമാർ രത്നയെ കടന്നു പിടിക്കുകയും പിടിച്ചൊതുക്കിക്കൊണ്ട് അവളെ കോരിയെടുത്ത് കുത്തിയൊഴുകുന്ന നേത്രാവതി പുഴയിലേക്ക് അതിക്രൂരമായി പാലത്തിൽ നിന്നും വലിച്ചെറിയുകയും ചെയ്തു. നേത്രാവതി പുഴയുടെ കുത്തൊഴുക്കിൽപ്പെട്ട് രത്ന കൊല്ലപ്പെടും എന്നാണ് മോഹൻകുമാർ സ്വാഭാവികമായും പ്രതീക്ഷിച്ചത്. അതോടെ അവളുടെ ശല്യം തീർന്നുവെന്നും അയാൾ ആശ്വസിച്ചു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. രത്ന പുഴയിലേക്ക് വീഴുന്നത് ആ സമയം പുഴയിലുണ്ടായിരുന്ന ചില വഞ്ചിക്കാർ കണ്ടിരുന്നു. പുഴയുടെ കുത്തൊഴുക്കിന് വകവെക്കാതെ അവർ അതിസാഹസികമായി രത്നയുടെ ജീവൻ രക്ഷിക്കുകയും ഉടൻ തന്നെ അവളെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. പോലീസ് ഇതൊരു ആത്മഹത്യാ ശ്രമമാകാമെന്നാണ് ആദ്യം കരുതിയിരുന്നത്. പക്ഷേ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ രത്ന പോലീസിനോട് പറഞ്ഞു. അതിനെ തുടർന്ന് കൊലപാതക ശ്രമത്തിന് മോഹൻകുമാർ അറസ്റ്റിലാവുകയും തുടർന്ന് അയാളെ ജയിലിൽ അടക്കപ്പെടുകയും ചെയ്തു. ശരിക്കും ആ ജയിൽവാസമാണ് മോഹൻകുമാർ എന്ന ബോൺ ക്രിമിനലിനെ Cyanide Mohan എന്ന സീരിയൽ കില്ലറായി പരുവപ്പെടുത്തിയെടുക്കുന്നത്. മോഹൻകുമാർ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഘട്ടത്തിൽ അയാളുടെ സഹതടവുകാരനായി അന്നേരം സെല്ലിൽ ഉണ്ടായിരുന്നത് ഒരു സ്വർണ്ണപ്പണിക്കാരനായിരുന്നു. അയാൾ ജയിലിൽ അടക്കപ്പെടാൻ ഉണ്ടായ കാരണം ഇതാണ്. സ്വർണ്ണപ്പണിക്കാരനായ അയാൾ തന്റെ തൊഴിലിന്റെ ഭാഗമായി സയനൈഡ് സ്വാഭാവികമായി ഒരു കെമിക്കലായി ഉപയോഗിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇയാൾ സയനൈഡ് വളരെ ലാഘവത്തോടെ ഉപയോഗിക്കുകയും ഒരിക്കൽ തന്റെ ആവശ്യം കഴിഞ്ഞുള്ള സയനൈഡിന്റെ അവശിഷ്ടം തൊട്ടരികിലുള്ള വയലിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. പിന്നീട് ആ ഭാഗത്ത് മേയാനിറങ്ങിയ നിരവധി കന്നുകാലികൾ അവിടെ നിന്ന് സയനൈഡ് പുരണ്ട പുല്ലുകൾ ഭക്ഷിക്കുകയും പെട്ടെന്ന് തന്നെ തളർന്നു വീണ് അവ മരണപ്പെടുകയും ചെയ്തു. അതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണത്തിലാണ് ആ സ്വർണ്ണപ്പണിക്കാരൻ അറസ്റ്റിലാകുന്നതും ജയിലിൽ അടക്കപ്പെടുന്നതും. സത്യത്തിൽ ഇവിടെ വെച്ചാണ് നിമിഷ നേരം കൊണ്ട് മനുഷ്യനെ കൊന്നുതള്ളാൻ കഴിയുന്ന സയനൈഡിനെ കുറിച്ചും അതിന്റെ ലഭ്യതയെക്കുറിച്ചും മോഹൻകുമാർ വളരെ വ്യക്തമായി ആ സ്വർണ്ണപ്പണിക്കാരനിൽ നിന്നും പഠിക്കുന്നത്. പിന്നീട് മോഹൻകുമാർ തന്റെ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത് കൃത്യമായ പദ്ധതികളോടെയാണ്. അയാൾ അപ്പോഴേക്കും Cyanide Mohan എന്ന കൊടും കുറ്റവാളിയായ സീരിയൽ കില്ലറായി മാനസാന്തരപ്പെട്ടു കഴിഞ്ഞിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. 2007 ഏപ്രിൽ മാസത്തിലെ ഒരു ദിവസം കന്നഡയിലെ ബസ് സ്റ്റാൻഡാണ് കഥാപരിസരം. പതിവ് പോലെ തന്റെ ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു സംഗീതാധ്യാപികയായ പൂർണിമ എന്ന സുന്ദരിയായ യുവതി. അന്ന് അവളെ വളരെ യാദൃശ്ചികമായി അവിടെ വെച്ച് വളരെ സ്മാർട്ടായ ജെന്റിൽമാൻ ലുക്കുള്ള കർണാടക വനംവകുപ്പ് ഉദ്യോഗസ്ഥനെന്ന് സ്വയം പരിചയപ്പെടുത്തിയ സുധാകർ ആചാരി എന്നൊരാൾ പരിചയപ്പെട്ടു. പിന്നീട് അവർ പലതവണ പരസ്പരം കണ്ടുമുട്ടുകയും ആ പരിചയം താമസിയാതെ ഒരു പ്രണയമായി മാറുകയും ചെയ്തു. ഒരു സിംഗറാകുക എന്ന സ്വപ്നം മനസ്സിൽ താലോലിക്കുന്ന വ്യക്തിയാണ് പൂർണിമ.
അത് മനസ്സിലാക്കിക്കൊണ്ട് സുധാകർ ആചാരി ഒരു ദിവസം അവൾ പാടുന്ന ഒരു സോങ് റെക്കോർഡ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് പൂർണിമയെ ബാംഗ്ലൂരിലേക്ക് ക്ഷണിച്ചു. അവിടെ എത്തുന്ന പൂർണിമ ഹോട്ടൽ മുറിയിൽ ഒരു ദിവസം സുധാകർ ആചാരിക്കൊപ്പം ചിലവഴിക്കുന്നു. തൊട്ടടുത്ത ദിവസം രാവിലെ ഒരു പൂജയിൽ പങ്കെടുക്കുവാനുണ്ടെന്നും അവിടെ പോകുമ്പോൾ ആഭരണങ്ങൾ ധരിക്കുവാൻ പാടില്ലെന്നും അതിനാൽ പൂർണിമ ധരിച്ച സ്വർണ്ണാഭരണങ്ങൾ ആ മുറിയിൽ അഴിച്ചു വെക്കണമെന്നും സുധാകർ ആചാരി പൂർണിമയോട് പറയുന്നു. അത് വിശ്വസിക്കുന്ന പൂർണിമ അപ്രകാരം അനുസരിക്കുകയും ചെയ്തു. പിന്നീട് ഇരുവരും ചേർന്നെത്തുന്നത് ബാംഗ്ലൂർ ഉപ്പാർപേട്ടെ KSRTC bus സ്റ്റാൻഡിലാണ്. അവിടെ വെച്ച് സുധാകർ ആചാരി പൂർണിമയ്ക്ക് ഒരു ഗർഭനിരോധന ഗുളിക നൽകുന്നു. അത് അവിടുത്തെ വിശ്രമമുറിയിൽ ചെന്ന് കഴിക്കുവാനും ആവശ്യപ്പെട്ടു. അത് അനുസരിക്കുന്ന പൂർണിമ ആ ഗുളിക വിശ്രമമുറിയിൽ പോയി കഴിക്കുകയും തൊട്ടടുത്ത നിമിഷം അവർ കുഴഞ്ഞു വീണ് പിടഞ്ഞു മരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതെല്ലാം മാറി നിന്ന് വീക്ഷിക്കുന്നുണ്ടായിരുന്ന സുധാകർ ആചാരി എന്ന സാക്ഷാൽ സയനൈഡ് മോഹന്റെ നിരവധി ഇരകളിൽ ഒരുവൾ മാത്രമായിരുന്നു പാവം പൂർണിമ എന്ന യുവതി. പൂർണിമയുടെ മരണം ഉറപ്പാക്കിയ Cyanide Mohan ഉടൻ ഹോട്ടൽ മുറിയിൽ തിരിച്ചെത്തുകയും പൂർണിമയുടെ സ്വർണ്ണാഭരണങ്ങളെടുത്ത് അവിടെ നിന്നും മുങ്ങുകയും ചെയ്തു. താൻ ചെയ്യുന്ന ഓരോ കൊലപാതകത്തിലും ഇതായിരുന്നു സയനൈഡ് മോഹന്റെ മോഡസ് ഓപ്പറാൻഡി. പൂർണിമയെ പോലെ ഇപ്രകാരം 4 മലയാളികളടക്കം 20ഓളം യുവതികളെയാണ് Cyanide Mohan കൊന്നുതള്ളിയത്. 2010 മറ്റൊരു കേസിൽ മോഹൻകുമാറിനെ അറസ്റ്റ് ചെയ്ത പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന ഈ കൊലപാതക പരമ്പരകളുടെ എല്ലാം ചുരുളുകൾ അഴിയുന്നത്. പിന്നീട് പല കേസുകളുടെയും വിചാരണ നടക്കുകയും മോഹൻകുമാറിനെ വധശിക്ഷ വിധിക്കുകയും ചെയ്തു. എന്നാൽ അതിൽ പല കേസുകളും സ്വയം വാദിച്ച Cyanide Mohan കൊലക്കുറ്റം ജീവപര്യന്തമാക്കി മാറ്റുകയും ചെയ്തു. ഒരിക്കൽ പോലും Cyanide Mohan താൻ ചെയ്ത പാപങ്ങളിൽ പശ്ചാത്തപിച്ചതേയില്ല. വിചാരണ വേളയിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടും പുഞ്ചിരിയോടും കൂടിയാണ് അയാളെ കാണപ്പെട്ടത്.
KALAMKAVAL എന്ന ചിത്രത്തിൽ ഈ കൊടുങ്കുറ്റവാളിയായിട്ടായിരിക്കുമോ മമ്മൂക്ക വെള്ളിത്തിരയിൽ എത്തുക? എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്യൂ. കൂടുതൽ വാർത്തകൾക്കും അറിവുകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.